ഇന്ന് ലോക തൊഴിലാളി ദിനം. 715 രൂപ ദിവസക്കൂലിക്ക് തൊഴിലെടുക്കുന്ന ഒരു തൊഴിലാളിയെപ്പറ്റി പറയാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ദിവസം. മേയറാക്രമണത്തിന് ഇരപ്പെട്ട യദു എന്ന KSRTC ഡ്രൈവറാണ് പോങ്ങന്റെ ഈ വീഡിയോയിലെ വില്ലൻ. സാമാന്യബോധവും സാമൂഹ്യ ബുദ്ധിയും സഹജീവി സ്നേഹവും സംസ്കാര ചിത്തവുമൊക്കെയുള്ള മനുഷ്യർക്ക് ഇന്ന് നായകനാകുന്നവനാണ് യദു. ഇതൊന്നുമില്ലാത്ത, അല്ലെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞ ഈ ഗുണങ്ങളൊന്നുമില്ലാത്ത അടിമക്കമ്മികളുടെ കണ്ണിൽ മാത്രമാണ് ചെറുപ്പക്കാരൻ വില്ലനാവുന്നത്. അപ്പോൾ തീർത്തും കമ്മി വിരുദ്ധനായിട്ടുള്ള pongan ഇക്കാര്യത്തിൽ എങ്ങനെ കമ്മികൾക്കൊപ്പം ചേരും? അങ്ങനെ ആലോചിച്ചുകൊണ്ട് പോങ്ങനെ കണ്ടു കേൾക്കുന്ന ചിലരെങ്കിലും ഇവിടെ ഉണ്ടാവും. ഈ സംസാരം അവസാനിക്കുമ്പോൾ ആ സംശയം, അവരുടെ ആ സംശയം മാറുമെന്നാണ് പോങ്ങന്റെ വിശ്വാസം. എന്തായാലും ഈ വിഷയത്തിൽ pongan പൂർണ്ണമായും വേട്ടക്കാർക്കൊപ്പമാണ്. ഇവിടെ ഇരയാണ് വില്ലൻ, ഇവിടെ വേട്ടക്കാരാണ് നായകർ. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. അതിനു മുന്നേ മറ്റൊന്ന് ബാക്കിയുണ്ട്. ഇപ്പോൾ പതിവായി മുടങ്ങുന്ന നമ്മുടെ പഴയൊരു പതിവ്. അതെ, അത് തന്നെ. അപ്പോൾ പതിവ് പോലെ ജാതി മത വർഗ വർണ്ണ പ്രായ രാഷ്ട്രീയ ലിംഗഭേദമന്യേ എല്ലാ സഹപോങ്ങർക്കും നല്ല ഒന്നാന്തര നമസ്കാരം. ഞാൻ ഹരീഷ്, പ്രബുദ്ധ kerala ത്തിലെ പ്രഥമ pongan അഥവാ മുത്തുപോങ്ങൻ. സകല സഹജീവികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വല്പം സാഹിതീയമായി പറയാം. സൂര്യൻ ആപാദചൂടം അസ്തമിച്ചു. ഈ പാർട്ടി അധികാരത്തിലിരിക്കുന്ന കാലത്തൊക്കെ ലോക്കൽ കമ്മിറ്റി നേതാവ് പോലീസ് സ്റ്റേഷൻ ഭരിക്കുന്നത് പോലെ അസ്തമയം സംഭവിച്ചതിന്റെ ധൈര്യത്തിൽ നാട്ടുഭരണം ഇരുൾ ഏറ്റെടുത്തു. ആ നേരത്ത് മഹാറാണി മോഡിൽ എഴുന്നള്ളുകയായിരുന്നു അനന്തപുരിയുടെ മേയറമ്മ. അവർ ഒട്ടും തന്നെ ഒറ്റയ്ക്കായിരുന്നില്ല. പരിവാരങ്ങൾ ഒപ്പമില്ലാതെ എന്തെഴുന്നള്ളത്തല്ലേ? അതാണ് ദാമ്പത്യ സംബന്ധിയായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാനായി ഒരു ജനപ്രതിനിധിയെ ഭർത്തൃപദവിയിലേക്ക് സ്ഥിരമായി മേയറമ്മ നിയോഗിച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ആ പുരുഷരൂപിയും പരിവാരങ്ങളുടെ ഭാഗമാണ്. എന്തുകൊണ്ടും അപാര ഗർവിലായിരുന്നു മേയറമ്മയെന്ന ആ മാടമ്പി മങ്ക. അഹങ്കരിക്കാനുള്ള അവകാശം അവർക്ക് ജന്മസിദ്ധമാണ്. കാരണം ബാലസംഘത്തിന്റെ സംസ്ഥാന അധ്യക്ഷയായിട്ടാണ് മേയറമ്മ ജനിച്ചു വീണത്. സാധാ ജനനമായിരുന്നില്ല, ദിവ്യജനനം. തലയ്ക്കു പകരം കവാടം കടന്ന് ആദ്യം പുറത്തേക്ക് വന്നത് മേയറമ്മയുടെ മുഷ്ടിയാണ്. ഈ നവജാത ശിശുക്കൾ കരഞ്ഞുകൊണ്ട് ഭൂജാതരാകണമെന്നതാണല്ലോ നാട്ടുനടപ്പ്. എന്നാൽ മേയറമ്മ വാ തുറന്നത് കരയാനായിരുന്നില്ല. പിറന്ന പാടെ മറുപിള്ളയെ ചവിട്ടി തെറിപ്പിച്ചുകൊണ്ട് മേയറമ്മ മാതാവിന്റെ കാലിടുക്കിൽ സ്വന്തം കാലിൽ ഉയർന്നു നിന്നു. ശേഷം പുക്കിൾ കൊടി കടിച്ചു പൊട്ടിച്ച് പെറ്റമ്മയുമായിട്ടുള്ള ബന്ധം സ്വയം മുറിച്ചു. പിന്നീട് മുഷ്ടി ആകാശത്തേക്കെറിഞ്ഞ് ആ മേയറമ്മ ലോകം കിടുങ്ങുന്ന പോലെ ഉറക്ക ചൊല്ലി, SFI, SFI. വിശ്വസിക്കാൻ ഒരു സ്വല്പം പ്രയാസമുണ്ടല്ലേ? പറയുമ്പോൾ എനിക്കും അത് തോന്നിയിരുന്നു, നിങ്ങൾ വിശ്വസിക്കാനുള്ള സാധ്യതയില്ലെന്ന്. പക്ഷേ സത്യം പറയുന്നവനാണല്ലോ pongan, അതുകൊണ്ടുള്ളത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അതിനു മുന്നേ ഒരു നവജാത ശിശുവിൽ നിന്നും ഇത്തരം പ്രകടനമുണ്ടായത് 71 കൊല്ലങ്ങൾക്ക് മുൻപ് അങ്ങ് അർജന്റീനയിലാണ്. കീറുകൃത്യമായി പറഞ്ഞാൽ 1928 മെയ് മാസം 14-ാം തീയതി ചെഗുവേര എന്നു പേരായിട്ടുള്ള ആ പുല്ലുപുകയൻ തീവ്ര വിപ്ലവകാരിയുടെ സ്ത്രീലിംഗ രൂപമായാണ് മേയറമ്മ ജനിച്ചപ്പോടെ ഗണിക്കപ്പെട്ടത്. ജനിച്ചപ്പോൾ SFIയിൽ ചേരാനുള്ള പ്രായം മേയറമ്മയ്ക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ബാലസംഘത്തിന്റെ സംസ്ഥാന അധ്യക്ഷയായി മുൻകാല പ്രാബല്യത്തോടുകൂടി മേയറമ്മ നിയോഗിക്കപ്പെട്ടു, അല്ലെങ്കിൽ നിയമിക്കപ്പെട്ടു. 6 വയസ്സ് മുതലേ ബാലസംഘത്തിൽ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അപ്പം മുൻകാല പ്രാബല്യത്തോടെ, കാരണം ഇമാതിരി ഒരു സവിശേഷ കമ്മിത്വമുള്ള ഒരു കുട്ടിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ആദരാർഹമായ നിലയിൽ ചെയ്തു കൊടുക്കണമല്ലോ. അതുകൊണ്ടാണ് ബാലസംഘത്തിന്റെ സംസ്ഥാന അധ്യക്ഷ എന്ന നിലയിൽ മുൻകൂറായി നിയമനം അവർക്ക് നൽകിയത്. അതായത് നമ്മുടെ മേയറമ്മ ആദ്യമായി അമ്മിഞ്ഞപ്പാൽ കുടിച്ചത് പോലും ബാലസംഘത്തിന്റെ സംസ്ഥാന അധ്യക്ഷ എന്ന നിലയിലാണ്. മഹത്വം. ബാലസംഘത്തിന് ബലാത്സംഗവുമായി യാതൊരു ബന്ധവുമില്ല. ബാലസംഘം എന്ന് ആംഗലേയത്തിൽ എഴുതി കണ്ടാൽ ഒറ്റ നോട്ടത്തിന് ഏതെങ്കിലും ഒരു ബലാലിന് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ തോന്നാം. എങ്കിലും ബലാത്സംഗവുമായി ബാലസംഘത്തിന് പറയത്തക്ക ബന്ധമൊന്നുമില്ല. ബാലസംഘം എന്നത് കുട്ടികൾക്കായിട്ടുള്ള CPM ഒരു സംഘടന മാത്രമാണ്. ആ നിലയിൽ നോക്കുമ്പോൾ പക്ഷേ ബലാത്സംഗവുമായി ബാലസംഘത്തിന് നേരിയ ഒരു ബന്ധമുണ്ടെന്ന് കാണാനും കഴിയും കേട്ടോ. ആ സത്യം പറയാതെ പോകുന്നത് ശരിയല്ല. അതായത് പിൽക്കാലത്ത് ഈ ദേശീയ ബുദ്ധി, ജനാധിപത്യ ബോധം, മാനവിക ഭാവം, സാമൂഹ്യ ചിന്ത, സംസ്കാരം എന്നിവയൊക്കെ ബലാത്സംഗം ചെയ്ത് കാലം കഴിക്കാൻ കുട്ടികളെ പ്രാപ്തരാക്കുന്ന ഒരു രാഷ്ട്രീയ സംഘടനയാണ് ഈ ബാലസംഘം. ജമാഅത്തെ ഇസ്ലാമിക്കും ഒരു ബാലസംഘമുണ്ട്, അത് മലർവാടി ബാലസംഘം. ഇന്ന് ഇക്കാലത്ത് ജമാഅത്തെയുടെ സഹോദര സ്ഥാപനമെന്ന് കണക്കാക്കാവുന്ന നമ്മുടെ CPM ബാലസംഘത്തിൽ പക്ഷേ മലർവാടിയില്ല. ഇത് വെറും ബാലസംഘം. പഠിച്ചു ഞങ്ങൾ നല്ലവരാകും, ജയിച്ചു ഞങ്ങൾ മുന്നേറും, പടുത്തുയർത്തും ഭാരത മണ്ണിൽ സമത്വ സുന്ദര നവലോകം എന്നാണ് ബാലസംഘത്തിന്റെ മുദ്രാവാക്യം. CPM ഏറ്റവും താഴെ തട്ടിലുള്ള ഈ സംഘടനയുടെ മുദ്രാവാക്യം പോലും എത്രയോ വലിയ, എത്രയോ വലിയ ഒരു നുണയാണ്, എത്രയോ മനോഹരമായിട്ടുള്ള ഒരു ചതിയാണ്. നല്ലോണം പഠിച്ച കമ്മികളെ നമുക്ക് ധാരാളം കാണാൻ കഴിയും, ഇഷ്ടം പോലെയുണ്ട് പഠിപ്പുള്ള കമ്മികൾ. എന്നാൽ നല്ലവനായ ഒരു കമ്മിയെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നല്ലവനായിട്ടുള്ള ഒരു കമ്മിയെ?
കമ്മികൾ എവിടെയും ജയിച്ചു മുന്നേറാറുണ്ടെന്നത് വളരെ നേരാണ്. എന്നാൽ അത് നേരായ മാർഗത്തിലാണോ? നേരായ മാർഗത്തിലാണോ ആ ജയം? ഏത് രംഗത്തുള്ള ജയവും നേരായ മാർഗത്തിലാണോ? പിൻവാതിലും കള്ളവോട്ടും കള്ളത്തരങ്ങളും കബളിപ്പിക്കലും കലർപ്പില്ലാത്ത ഭീഷണിയും ചതിയും വഞ്ചനയും ദുർമാർഗവും ഒന്നും കൂടാതെ നേരായ വഴിയെ കമ്മികൾ എവിടെയാണ് ജയിച്ചു കയറിയിട്ടുള്ളത്? സമത്വസുന്ദരമായിട്ടുള്ള ഒരു പുതിയ ലോകം ഭാരത മണ്ണിൽ പടുത്തുയർത്തുമെന്ന ഭീഷണിയും ആ മുദ്രാവാക്യത്തിലുണ്ടല്ലോ. സമത്വം, സാഹോദര്യം, സഹിഷ്ണുത, സമഭാവന, സഹജീവി സ്നേഹം മുതലായ ഗുണങ്ങളിൽ ഏതെങ്കിലും ഒരു ഗുണമുള്ള കൂട്ടരാണോ കമ്മികൾ? എന്തിന്? ഭാരതമെന്ന ഈ മഹാരാജ്യത്തെ പോലും അംഗീകരിക്കുന്ന കൂട്ടരല്ലല്ലോ കമ്മികൾ. അതായത് സമത്വ ബുദ്ധിയില്ലാത്ത, സാഹോദര്യ ഭാവമില്ലാത്ത, സഹിഷ്ണുത ഒട്ടുമില്ലാത്ത, സഹജീവി സ്നേഹം എന്താണെന്ന് പോലും അറിയാത്ത, സാമൂഹ്യ ബുദ്ധി തീരെയില്ലാത്ത ഒരു കൂട്ടം ആളുകൾ അവരുടെ കുട്ടി സംഘടനയ്ക്ക് ചാർത്തിയിട്ടുള്ള മുദ്രാവാക്യമാണ് പഠിച്ചു ഞങ്ങൾ നല്ലവരാകും, ജയിച്ചു ഞങ്ങൾ മുന്നേറും, പടുത്തുയർത്തും ഭാരത മണ്ണിൽ സമത്വസുന്ദര നവലോകം. ഈ മുദ്രാവാക്യമുള്ള ബാലസംഘത്തിന്റെ സംസ്ഥാന അധ്യക്ഷ പദവി അലങ്കരിച്ചവളാണ് മേയറമ്മ. 21-ാം വയസ്സിൽ തൊഴിലാളികളുടെയും അടിസ്ഥാന വിഭാഗത്തിന്റെയും പാർട്ടിയായിട്ടുള്ള CPM-നെ പ്രതിനിധീകരിച്ചുകൊണ്ട് മേയറായവളാണ് ഈ മാടമ്പി മങ്ക. മേയറാണെന്നത് നിങ്ങൾ മറന്നേക്കൂ. ആ മാടമ്പി മങ്ക ഒരു ബാലസംഘിണിയായിരുന്നില്ലേ? ആ മാടമ്പി മങ്ക ഒരു SFI-കാരിയായിരുന്നില്ലേ? ആ മാടമ്പി മങ്ക ഒരു DYFI-കാരിയായിരുന്നില്ലേ? ആ മാടമ്പി മങ്ക നിലവിൽ ഒരു കമ്മിണിക്കുട്ടിയല്ലേ? അല്ലേ? അതായത് നല്ലൊരു CPM-കാരിയല്ലേ? അല്ലേ? അതെ അതെ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ എന്തിനാണ് അവരിൽ നിന്ന് മാന്യമായിട്ടുള്ള ഒരു പെരുമാറ്റം പ്രതീക്ഷിക്കുന്നത്? എന്തിന്? നിങ്ങൾ എന്തിനാണ് അവരിൽ നിന്ന് ന്യായം മുഴങ്ങുന്ന എന്തെങ്കിലും ആഗ്രഹിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് നീതിപൂർവമുള്ള ഒരു സമീപനം അവരിൽ നിന്ന് ഉണ്ടാവണമെന്ന സങ്കല്പം വെച്ച് പുലർത്തുന്നത്? എന്തിനാണ് അങ്ങനെ സങ്കല്പിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് സമത്വബുദ്ധി തികഞ്ഞ ഒരു മനോഭാവം അവരിൽ നിന്നും തേടുന്നത്? അന്യായം ആദർശമാക്കാനും അധർമ്മം പ്രവർത്തിക്കാനും അസത്യം പറയാനും അസഹിഷ്ണുത കൊണ്ടു നടക്കാനും അപരാധം അലങ്കാരമാക്കാനും അഴിമതി ആചരിക്കാനും അതിനൊക്കെ അവകാശമുള്ള കൂട്ടരാണ് കമ്മികൾ. പേപ്പട്ടിയിൽ നിന്ന് ആട്ടിൻപാൽ പ്രതീക്ഷിക്കുന്നത് പോലൊരു വിഡ്ഢിത്തമാണ് കമ്മികളിൽ നിന്ന് കരുണ തേടുന്നത്, അല്ലെങ്കിൽ കമ്മികളിൽ കനിവ് പരതുന്നത്.
ഭാരത മണ്ണിൽ വേണ്ട, കമ്മികൾ പതിവായി ജയിച്ചു മുന്നേറുന്ന തള്ളൻ തമ്പുരാന്റെ ഈ kerala മണ്ണിൽ മനസ്സുകൊണ്ടെങ്കിലും സമത്വസുന്ദരമായിട്ടുള്ള ഒരു നവലോകം നിർമ്മിക്കാൻ മേയറമ്മയ്ക്ക് കഴിയുമായിരുന്നുവെങ്കിൽ ആ KSRTC ബസ്സിന് മുന്നിലായി, സീബ്ര ലൈനിന് മുകളിലായി പൊതുജനങ്ങളുടെ യാത്ര തടസ്സപ്പെടുത്തിക്കൊണ്ട് മേയറമ്മയുടെ കാർ കിടക്കുമായിരുന്നില്ല, ഒരിക്കലും കിടക്കുമായിരുന്നില്ല. ജനപ്രതിനിധിയായിട്ടുള്ള ഭർത്താവും പരിവാരങ്ങളുമൊത്ത് മഹാറാണി മാതിരി എഴുന്നള്ളിയ മേയറമ്മയുടെ ആ മഹായാത്രയോട് KSRTCയുടെ ബസ് അനാദരവ് കാട്ടിയെന്ന തോന്നലാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. തൃശ്ശൂരിൽ നിന്നും thiruvananthapuram ത്തേക്ക് 6-7 മണിക്കൂർ യാത്രയുണ്ട്. എത്രയോ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന വഴിയിലൂടെയാണ്, ദുർഘടമായിട്ടുള്ള പാതയിലൂടെയാണ് പലപ്പോഴും സഞ്ചാരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്തായിട്ടല്ലേ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ദേശീയപാതയുടെ. രാത്രി പോലും പത്തായത്തിലുള്ളത് പോലുള്ള പുഴുക്കലാണ് നമ്മുടെ kerala ത്തിൽ ഇന്നുള്ളത്. ശീതീകരിക്കാത്ത ഒരു കൂറ്റൻ ബസ്സും തള്ളിക്കൊണ്ട് വിയർത്തൊലിച്ച് കിട്ടാത്ത ശമ്പളത്തെ പറ്റിയുള്ള ആദിയുടെ വേവോടുകൂടി വളയം തിരിച്ചു വരുന്ന ഒരു മനുഷ്യനോട് മനുഷ്യപ്പറ്റോടെ പെരുമാറാൻ പറ്റണമെങ്കിൽ ആ മാടമ്പി മങ്ക ഒരു കമ്മിണി ആവാതിരിക്കണം, ഒരു കമ്മിണി ആവാതിരിക്കണം. mayor എന്ന് പറയുന്ന സ്ഥാനത്തിനൊരു അന്തസ്സുണ്ട്. ഒരുപക്ഷെ സഹജീവികളോട് അവരുടെ ഭാഗത്തു നിന്നുള്ള പെരുമാറ്റം അല്പം മോശമായാൽ തന്നെ സഹജീവികളോട് നമ്മളുടെ സമീപനം എന്ന് പറയുന്നത്, ഒരു മേയറുടെ സമീപനം എന്ന് പറയുന്നത്, ഒരു ജനപ്രതിനിധിയുടെ സമീപനം എന്ന് പറയുന്നത് സഹിഷ്ണുതയോടുകൂടിയുള്ളതാവണം. അത് മാതൃകയാക്കാൻ പൊതുജനങ്ങൾക്ക് കഴിയുന്ന നിലയിലുള്ള ഒരു പെരുമാറ്റമാവണം ഇത്തരം സ്ഥാനത്തിരിക്കുന്നവരിൽ നിന്ന് ഉണ്ടാവേണ്ടത്. വേണ്ടേ? പക്ഷെ അതിവിടെ ഉണ്ടായിട്ടില്ല. തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ നേതാവാണ് ഒരു തൊഴിലാളിയുടെ ശമ്പളം കിട്ടാത്ത ജോലി അല്ലെങ്കിൽ കൂലി കിട്ടാത്ത ജോലി അതിനെപ്പോലും ഇല്ലാതാക്കാൻ നോക്കുന്നത്. കേൾക്കുമ്പോൾ വിരോധാഭാസം എന്ന് തോന്നാം. പക്ഷേ ഇതൊക്കെയാണ് സാക്ഷാൽ കമ്മിത്തരങ്ങൾ. ഇതൊക്കെയാണ് കമ്മിത്തരങ്ങൾ. കമ്മികൾക്ക് ഇങ്ങനെ പറ്റൂ. ഇടതുവശം ചേർന്ന് വാഹനത്തെ മറികടക്കാനും പ്രകോപനം സൃഷ്ടിക്കുന്ന നിലയിൽ മറ്റു വാഹനത്തിലെ ഡ്രൈവറോട് പെരുമാറാനും സീബ്ര ലൈനിൽ വണ്ടി നിർത്താനും തൊഴിൽ തടസ്സപ്പെടുത്താനും യാത്രക്കാരെ ഭീഷണിപ്പെടുത്തി വണ്ടിയിൽ നിന്ന് പാതിരാത്രി ഇറക്കിവിടാനും സ്വാധീനം ഉപയോഗിച്ച സഹജീവികളെ ഉപദ്രവിക്കാനുമൊക്കെ അവകാശമുള്ള കൂട്ടരാണ് കമ്മികൾ. സ്ത്രീ പുരുഷ സമത്വത്തെപ്പറ്റി വാചാലരാവുകയും തുല്യതയ്ക്കായി ലിംഗനീതിക്കായി മനുഷ്യമതിൽ പണിയുകയും ചെയ്യുന്ന ഇവറ്റകൾ ചില പ്രത്യേക സമയത്ത് തീർത്തും അബലകളാവും, സ്ത്രീയാവും, കണ്ണീര് പൊഴിക്കും, വിലപിക്കും. ഏതെങ്കിലും ഒരു പുരുഷനിട്ട് പണി കൊടുക്കാൻ നിയമത്തിന് മുന്നിൽ സ്ത്രീയാണേന്ന നിലവിളിയുമായി ഓടിച്ചെല്ലും.
ഡ്രൈവർ ലൈംഗിക ധ്വനിപ്പുള്ള ആംഗ്യം കാട്ടിയെന്നൊക്കെയുള്ള മേയറമ്മയുടെ ആരോപണം അത്തരത്തിലൊന്നാണ്. അതിലും ആരും അമർഷം കൊള്ളേണ്ട കാര്യമില്ല. കല്ലുവെച്ച നിലയിൽ കള്ളം പറയാനുള്ള കഴിവ് കമ്മികൾക്ക് ജന്മസിദ്ധമാണ്. ഇരട്ടത്താപ്പിന് ഉളുപ്പില്ലായ്മയിലുണ്ടായ സന്താനങ്ങളാണ് ഈ കമ്മിക്കുണേശന്മാർ. ബസ്സിലെ മെമ്മറി കാർഡ് ഇതിനോടകം നശിപ്പിച്ചു കഴിഞ്ഞു. അന്തംകമ്മി കൂടിയായിട്ടുള്ള ശകടാശ്രമ ദഹനാനന്ദ സ്വാമികളുടെ ഉപദേശം ലഭിക്കാത്തത് കൊണ്ടാവും ബസ് എന്തായാലും ഇതുവരെ കത്തിക്കപ്പെട്ടിട്ടില്ല. മെമ്മറി കാർഡ് കളവ് പോയതോടെ മേയറമ്മ കള്ളിയാണെന്ന് സംശയത്തിന് ഇടയില്ലാത്ത വിധം സമൂഹത്തിന് മുന്നിൽ തെളിഞ്ഞിരിക്കുകയാണ്. യദു എന്ന ബസ് ഡ്രൈവർ ജീവാപായം കൂടാതെ ഈ കേരളമാകുന്ന കമ്മിക്കൂട്ടിൽ ഇപ്പോഴും കഴിയുന്നുണ്ടല്ലോ. അതാണ് കമ്മികളുടെ മാനവിക ബുദ്ധി എന്ന് കണ്ട് സമാധാനിക്കുക. യദുവിന്റെ കഞ്ഞിയിൽ ഇനി പാറ്റ വീഴും, സാരമില്ല. പട്ടിണി കിടന്ന് ചാവാനുള്ള സുവർണാവസരം അവർ യദുവിന് സമ്മാനിക്കുകയാണെന്ന് കണ്ട് സമാധാനിക്കുക മാത്രമേ ചെയ്യാനുള്ളൂ. ന്യായമായ മറ്റെന്തു മാർഗമാണ് ഈ കമ്മിക്കൂട്ടിൽ കിടക്കുന്ന നമ്മളെ പോലുള്ള യദുമാരുടെ മുന്നിലുള്ളത്? ഒന്നുമില്ല. അനുഭവിക്കുക. യദു, നിയമപാലകരോ നീതിദേവതയോ താങ്കൾക്കൊപ്പമുണ്ടാവുമെന്ന് ഒരിക്കലും കരുതരുത്. വലിപ്പ ചെറുപ്പം കൂടാതെ മനുഷ്യർ നിയമത്തിന് മുന്നിൽ ഒരുപോലെ നിൽക്കണമെങ്കിൽ ആ നാട് അത്രത്തോളം പരിഷ്കൃതമാവണം, പുരോഗമന ബുദ്ധമാവണം. പരിഷ്കൃത ഭാവികളെന്ന് മേനി നടിക്കുന്ന പ്രാകൃത ബുദ്ധർ മാത്രമാണ് മലയാള സമൂഹം. നിസ്സഹായനും നിസ്സാരനുമായിട്ടുള്ള ഒരാൾ നിരപരാധിയായും ആളും അർത്ഥവും അധികാരവുമൊക്കെയുള്ള മറ്റൊരാൾ അപരാധിയായും നീതിദേവതയ്ക്ക് മുന്നിൽ ചെന്നാൽ അധികാരിയായിട്ടുള്ള അപരാധിക്കാവും നീതി ലഭിക്കുക. അല്ലെങ്കിൽ അധികാരിയായിട്ടുള്ള അപരാധിയുടെ കരങ്ങളിലേക്കാവും നീതിയെടുത്ത് നീതിദേവത നൽകുക. നീതിദേവതയെ അതിന് കുറ്റം പറയാനൊക്കുമോ? അപരാധികളെല്ലാം കൂടി ആ സാധുവിന്റെ കണ്ണുകൾ കെട്ടിക്കളഞ്ഞില്ലേ? പിന്നെ എന്തെടുത്ത് കാണും? ഓർക്കണം, ചിലർക്ക് ഭയം, മറ്റു ചിലർക്ക് വിധേയത്വം. എങ്ങനെയായാലും കമ്മിബാധ തീണ്ടാത്ത ആളുകളും സംവിധാനങ്ങളും ഒന്നും ഇന്നാട്ടിൽ അധികമില്ല. ജനപ്രതിനിധി കൂടിയായിട്ടുള്ള മേയറമ്മയുടെ ദാമ്പത്യകാര്യസ്ഥൻ ഗുണ്ടായുസം കാണിച്ചപ്പോൾ യാതൊരു പ്രതിഷേധവും കൂടാതെ ബസ്സിൽ നിന്നും ഇറങ്ങിക്കൊടുത്ത യാത്രക്കാരില്ലേ? അവരൊക്കെ ആ അനീതി അഭിമാനപൂർവം എന്ന മട്ടിൽ സഹിച്ചത് ഭയം കൊണ്ട് മാത്രമാണ്. അതുപോലെ ഡ്രൈവറുടെ പരാതിയിന്മേൽ മേയർക്കും ആ MLA ജോലിക്കാരനുമെതിരെ പോലീസ് കേസെടുക്കാൻ മടിച്ചത് ഭയം കൊണ്ട് മാത്രമല്ല, അവരുടെ വിധേയത്വാവസ്ഥ കൊണ്ടുകൂടിയാണ്. ഈ നായസ്നേഹികൾ പോലും പേപ്പട്ടിയെ ഭയക്കുന്നില്ലേ? ആ ഭയം പേപ്പട്ടിയോടുള്ള ബഹുമാനം കൊണ്ട് ഉണ്ടാവുന്നതല്ലല്ലോ. പേപ്പട്ടിയുടെ കടി കൊണ്ടാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാവുന്നവർ പേപ്പട്ടിയെ പേടിക്കും. പേപ്പട്ടിയോടുള്ള അതേ പേടിയാണ് വിവേകമുള്ള മനുഷ്യർ കമ്മികളോടും വെച്ച് പുലർത്തുന്നത്. എന്തായാലും മേയറമ്മയുടെയും ദാമ്പത്യ വേലക്കാരനായ ഓളുടെ പുരുഷരൂപിയുടെയും അതുപോലെ തന്നെ മറ്റു പരിവാര പടകളുടെയും മുഖത്ത് നോക്കി ബസ്സിലിരുന്നു കൊണ്ട് വല്ലതും നാല് കനപ്പിച്ച് താങ്കൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലാഭമെന്ന് കൂട്ടുക. അധിക്ഷേപമാകുന്ന ആംഗ്യം വല്ലതും അവറ്റകളെ കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അഭിമാനമായി കൊണ്ടു നടക്കുക.
അതിന് സാധിച്ചുവെങ്കിൽ ഇരയായ വില്ലനിൽ നിന്ന് വീരനായ വില്ലനിലേക്ക് ആദരവോടുകൂടി താങ്കൾക്ക് സ്ഥാനക്കയറ്റം നൽകാൻ ഈ pongan ഒരുക്കമാണ്. എന്തായാലും പുച്ഛം, പരിഹാസം മുതലായിട്ടുള്ള മാരകായുധങ്ങളുമായി അടിമകളായിട്ടുള്ള കമ്മിക്കൂട്ടം അല്പദിവസത്തേക്ക് യദുവിന്റെ പുറകെ കൂടാനിടയുണ്ട്. ഒന്നേ ചെയ്യാനുള്ളൂ, അവഗണിക്കുക. പിന്നെ വണ്ടി thiruvananthapuram ത്തേക്ക് കടക്കുമ്പോൾ മനസ്സിനോട് മറക്കാതെ പറയണം, ശൗര്യമുള്ള പങ്കാളിയുമൊത്ത് വഴിയിൽ മേയറമ്മ കണ്ടേക്കും. കണ്ടമാനം അളവിൽ സൂക്ഷിക്കുക. മേയറുണ്ട്, സൂക്ഷിക്കുക.
I ain't tryna bother. You're moving me in all the right way. Waiting for the signal. I wanna go down and watch it fall down, down.